ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ക്രാഫ്റ്റോ കാര്യങ്ങളോ ഒന്നുമല്ല, ഞാനൊരു റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ കുറ്റ്യാട്ടൂർ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ ഇന്ന് മോർണിംഗിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് എടുത്തത് ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായത്. അപ്പോൾ എനിക്ക് ദോശ കഴിക്കാൻ അത്ര ഇഷ്ടമൊന്നുമല്ല, അതുകൊണ്ട് ഞാൻ ഒരെണ്ണം മാത്രമേ രാവിലെ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈവനിങ്ങിൽ ഇത് വെച്ച് എന്തെങ്കിലും ട്രൈ ചെയ്യാന്നുള്ള ഇതിൽ ഞാനിത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് ഇതിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അമ്മ വരുമ്പോൾ നല്ലപോലെ ചീത്ത കിട്ടും കേട്ടോ. നമ്മൾ ദോശയൊക്കെ രാവിലത്തെ ഫുഡൊന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് നല്ലപോലെ ചീത്ത കിട്ടും. അപ്പോൾ അമ്മ വരുന്നതിന് മുന്നേ എന്തെങ്കിലും തട്ടിക്കൂട്ടി ഉണ്ടാക്കണമെന്ന് ഞാൻ കരുതിയിരുന്നു. പക്ഷേ അമ്മയ്ക്ക് വന്നു കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ അമ്മ നല്ലപോലെ വഴക്ക് പറയാറുണ്ട് ഫുഡ് കഴിക്കുന്നില്ലെങ്കിൽ. നിങ്ങളുടെ അമ്മമാർ ഇങ്ങനെയാണോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അത് എല്ലാ അമ്മമാരും അങ്ങനെ തന്നെ ആയിരിക്കുന്നതാണ്, എങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് തീരെ ഇഷ്ടമല്ല ഇങ്ങനെ ഫുഡ് കഴിക്കാണ്ടിരിക്കുന്നത്. എനിക്കാണെങ്കിൽ കഴിക്കാൻ നല്ല മടിയാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് എൻ്റെ മകനും, ആൾക്ക് നല്ല പോലെ മടിയാണ്. അവൻ ഇത്തരം ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇതുപോലുള്ള ഐറ്റംസ് ബേക്കറിയിലൊന്നും അധികം അവന് കൊടുക്കാറുമില്ല. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ അവന് കിട്ടിയേ തീരൂ. അപ്പോൾ അതാ വിളക്കൊക്കെ കത്തിച്ച് ആ ഒരു സന്ധ്യാസമയം ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ 3 ദോശയാണ് കേട്ടോ ബാലൻസ് ഇരിപ്പുള്ളത്. അപ്പോൾ ഞാനത് ജസ്റ്റ് ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നല്ല നീറ്റായിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പച്ചമുളകിനെ അന്വേഷിച്ചപ്പോൾ പച്ചമുളക് പറിച്ചതുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിത് നാച്ചുറലായിട്ട് ഇവിടെ ഉണ്ടായ പച്ചമുളകാണ് കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് 2-3 എണ്ണം പറിച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പം നല്ല ഇരുടായ വിളക്ക് കത്തിച്ചതിന് തൊട്ട് മുന്നുള്ള സമയമാണല്ലോ. അപ്പം അത് ഇരുടുണ്ട്. ഞാൻ ഫ്ലാഷൊക്കെ അടിച്ചിട്ടാണ് കേട്ടോ പറിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഒരു കഷ്ണം ഉള്ളി, ഒരു മുട്ട, 2 പച്ചമുളക്, ചെറിയ 2 കാന്താരി കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. കാന്താരി എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഐറ്റംസൊക്കെ കുനുകുനാന്ന് അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടത് ഇതൊന്ന് ഈ ചീനച്ചട്ടിയിൽ ഇട്ട് വെക്കുക എന്നുള്ളതാണ്. അതൊക്കെ നമ്മളൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് അതിന് ഉപ്പൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് മുളക് പൊടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ കണ്ടുപിടിച്ച റെസിപ്പിയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് അല്പം വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇനി മുട്ട ഞാൻ ഇതുപോലെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇതുപോലെയാണ് കേട്ടോ മുട്ട പൊട്ടിക്കാറുള്ളത്. കാരണം ഈ ഒരു ഷെല്ല് വെച്ചിട്ട് എനിക്ക് എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഈ വിധത്തിൽ മാത്രമേ മുട്ട പൊട്ടിക്കാറുള്ളൂ. ഇനി ഇതിങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ ഇങ്ങനെ തന്നെ പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ ഞാനത് ആ ഒരു മിക്സിയിലേക്ക് മുട്ട കൂടെ ഒന്ന് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് നല്ല രസമാണ്. നമുക്കിപ്പോൾ ദോശ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവില്ലേ, എന്നെപ്പോലെ ഒരുപാട് ആൾക്കാർ, ഒട്ടുമിക്കവർക്കും ദോശ ഇഷ്ടമല്ലാന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുവാണ്. അപ്പോൾ നമ്മളിതാ ഈവനിങ്ങുള്ള ചായയൊക്കെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ അടുപ്പത്ത് തന്നെ ഞാനിത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ, ആ മുട്ടയും വെളിച്ചെണ്ണയൊക്കെ കൂടിയിട്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. മുട്ട ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്.
ചിലപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ട്രൈ ചെയ്യുന്നവരായിരിക്കും. ഇതെല്ലാം നന്നായിട്ട് ട്രൈ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റായിട്ട് അറിയിക്കാം കേട്ടോ. നമുക്കും അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ ഇതൊന്ന് നല്ല പോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചേക്കുന്നത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഡ്രൈ ആവുന്നവരെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഏതാണ്ടിപ്പം വെന്ത് വന്നിട്ടുണ്ട് നല്ലപോലെ മുട്ടയൊക്കെ. ഇനി നമ്മൾ ഇതിലേക്ക് അല്പം കുരുമുളക് പൊടി ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ കുരുമുളക് ഇതാ ഞാനിപ്പം കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആവശ്യാനുസരണം ഇട്ടാൽ മതി കേട്ടോ. കുരുമുളക് നല്ല എരിവുള്ള സാധനം ആയതുകൊണ്ട് ആവശ്യാനുസരണം മാത്രം ഇടുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുരുമുളകിൻ്റെ ആ ഒരു ചൊയൊക്കെ. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. അപ്പോൾ ഇന്നത്തെ ഐറ്റം തയ്യാറായിട്ടുണ്ട്. അപ്പം ഭയങ്കര സിമ്പിളാണ്. നമ്മൾ രാവിലത്തെ ദോശ വെച്ചിട്ട് നമ്മൾ ഈവനിങ്ങിൽ ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എസ്പെഷ്യലി കട്ടൻ ചായയുടെ ഒക്കെ കൂടെ കഴിക്കാൻ വേണ്ടി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ഐറ്റം തയ്യാറാക്കാൻ വേണ്ടി എനിക്ക് ഐഡിയ കിട്ടിയത് വേറെ എവിടെ നിന്നല്ല, ഞാൻ തട്ടുകട ഫുഡ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് കേട്ടോ. എവിടെ തട്ടുകട ഉണ്ടെങ്കിലും ഞാൻ ഈവനിങ്ങിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ചായ കുടിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് അപ്പം മിക്സ് അതൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അതിലുള്ള ഏകദേശം സാധനങ്ങളൊക്കെ ഞാൻ ഇതിലേക്കും ആഡ് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണത്. അപ്പോൾ ഞാൻ അതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അത്ര ടേസ്റ്റൊന്നും ഇല്ലെങ്കിലും നമുക്ക് നല്ല ഇത് അത്യാവശ്യം നല്ല ടേസ്റ്റിനാണ് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. ഞാൻ ഇതിൻ്റെ പല ഷേപ്പ് ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ ആണല്ലോ, അപ്പോൾ സ്റ്റാറിൻ്റെ ഷേപ്പ്, ലവിൻ്റെ ഷേപ്പൊക്കെ ഇങ്ങനെ വെറുതെ ഒരു രസത്തിന് ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെയാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ തട്ടിക്കൂട്ട് ഫുഡ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതുമാത്രമല്ല, അമ്മയുടെ കയ്യിൽ നിന്ന് രാവിലെ ബാക്കി വെച്ചു എന്നുള്ളതിന് ചീത്ത കേൾക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ്സ് ഇതിൻ്റെതായി അറിയിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇന്നത്തേത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.